നിന്നോടൊപ്പം ഭാഗം 6. ശിവേട്ടാ, ഒരു ഹാപ്പി ന്യൂസുണ്ട്. പാർവതി ശിവനെ ഫോൺ ചെയ്തപ്പോൾ ആദ്യം തന്നെ പറഞ്ഞത് ഇതായിരുന്നു. എന്ത്? ശിവൻ ഗൗരവത്തിൽ ചോദിച്ചു. എൻ്റെ മാഷേ, ഈ മസിൽ പിടുത്തം വിട്. എപ്പോൾ നോക്കിയാലും ഇയാൾക്കെന്താ മയത്തിൽ സംസാരിക്കാൻ കഴിയില്ലേ? എനിക്കിങ്ങനെയേ പറ്റും. താല്പര്യമുള്ളവർ എന്നോട് സംസാരിച്ചാൽ മതി. ശിവൻ ഗൗരവത്തിൽ തന്നെയാണ്. ഇക്കണക്കിന് നമ്മൾ രണ്ടും കല്യാണം കഴിഞ്ഞ് രണ്ടിൻ്റെന്ന് അടി തുടങ്ങും. പാർവതി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ മോളിങ്ങ് വാ, ഏട്ടൻ കാത്തിരിക്കുകയാ. ആകെ തീപ്പെട്ടിക്കോലിൻ്റെ അത്രയേ ഉള്ളൂ. എന്നിട്ടും അവളുടെ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. ശിവൻ്റെ മുഖത്തും ചെറിയൊരു പുഞ്ചിരിയൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം. തീപ്പെട്ടിക്കൊള്ളിയാണെങ്കിലും എനിക്ക് നല്ല കരുത്തുണ്ട്. വന്നിട്ടാകുമ്പോൾ കാണാം. കാണാം കാണാം, നീ വേഗം ഇങ്ങ് വാ. അതുതന്നെയല്ലേ മനുഷ്യ ഇത്രയും നാൾ ഞാൻ പറഞ്ഞത്. എന്ത്? വേഗം എന്നെ ചെമ്പേരിയിലേക്ക് കൊണ്ടുപോകാൻ. ആ, അത് നീ നോക്കി നിന്നോ, ഇപ്പം വന്ന് കൂട്ടിക്കൊണ്ടുവരവേ. ശിവ അവളെ കളിയാക്കുകയാണ്. അതവൾക്കും അറിയാം. ഇടയ്ക്ക് ശിവൻ്റെ അടുത്തു നിന്നും രണ്ടെണ്ണം കിട്ടിയില്ലെങ്കിൽ പാർവതിക്ക് ഉറക്കം വരില്ല. അതുപോട്ടെ, നീ എന്താ ഗുഡ് ന്യൂസ് ഉണ്ടെന്ന് പറഞ്ഞത്? വീണ്ടും ശിവൻ ഗൗരവത്തിലായി. നീലുവിനെ കുറിച്ചാണ്. എന്ത് അവളെക്കുറിച്ച്? പെങ്ങള് ഹരിയുടെ വലയിൽ കുടുങ്ങി. സത്യാണോ? നീ എങ്ങനെ? ഹരിയൊന്നും പറഞ്ഞില്ലല്ലോ. അവൻ്റെ സംസാരത്തിലെ തിടുക്കം പാർവതിക്ക് മനസ്സിലാകുന്നുണ്ട്. അതെ, സത്യം തന്നെ. എന്നോട് നിധിയാണ് പറഞ്ഞത്. ഇന്ന് വൈകുന്നേരമാണ് സംഭവം. കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. ഉടനെ തന്നെ ശിവേട്ടനെ വിളിച്ച് പറയണമെന്ന് തോന്നി. കുറച്ച് ദിവസമായി അവളിലെ മാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇടയ്ക്കെല്ലാം എൻ്റെ പഴയ നീലുവിനെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും സന്തോഷമായി. എല്ലാം ഒന്ന് നേരായാൽ മതിയായിരുന്നു. അവൻ ദീർഘശ്വാസം വിട്ടു പറഞ്ഞു. ഓക്കെ പാറു, ഞാൻ പിന്നെ വിളിക്കാം. ഹരിയെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, ഇല്ലെങ്കിൽ എനിക്ക് സമാധാനമുണ്ടാകില്ല. Okay, love you. ശിവൻ്റെ അതിര് കവിഞ്ഞ സന്തോഷം ഫോണിലൂടെ തന്നെ പാർവതിക്ക് മനസ്സിലാകുന്നുണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് ശിവനുമായി തന്നെ കൂടുതൽ സംസാരിക്കുന്നത്. ഫോൺ കട്ട് ചെയ്ത് ഓരോന്നാലോചിക്കുകയാണ്. എന്ത് പാവമാ എൻ്റെ ശിവേട്ടൻ. ഇടയ്ക്കുള്ള മുരുടൻ സ്വഭാവമാണ് പിടിക്കാത്തത്. എപ്പോൾ ദേഷ്യം വരുന്നെന്ന് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് സ്നേഹവും. പാർവതി ഓരോന്നാലോചിച്ച് കിടന്നു.
ഹലോ ഹലോ ഹരി. ആ ശിവ പറയടാ. ഞാനാണോ പറയേണ്ടത്? ശിവൻ്റെ സംസാരത്തിൽ പുഞ്ചിരി മറഞ്ഞു കിടപ്പുള്ളത് ഹരിക്ക് മനസ്സിലാകുന്നുണ്ട്. നാളെ നിന്നെ വിളിച്ചു പറയാമെന്ന് കരുതിയതാ. അതിനു മുൻപ് പാറു വിളിച്ചെല്ലാം പറഞ്ഞു അല്ലേ? അവളിപ്പോൾ വിളിച്ചു വച്ചതേയുള്ളൂ. എന്തായാലും സന്തോഷമായി. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മുന്നോട്ട് പോട്ടെ. എനിക്കും കുറച്ച് സമയം വേണം. അമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങണം. അതിൻ്റെ തിരക്കിലാണ് ഞാൻ. അത് പറയുമ്പോൾ ഹരിയുടെ മുഖം വാടിയിട്ടുണ്ട്. നീ വിഷമിക്കേണ്ട, ഞാനും നോക്കുന്നുണ്ട്. ഒന്ന് രണ്ട് സ്ഥലത്ത് പോയിരുന്നു. സൗകര്യം കുറവായതുകൊണ്ട് ഒഴിവാക്കി. ഫ്ലാറ്റ് നോക്കിയാലോന്നുണ്ട്. അമ്മയ്ക്ക് ഇഷ്ടമാകുമോന്നറിയില്ല. എന്തായാലും വേഗം തന്നെ ഇവിടുന്ന് ഇറങ്ങണം. ഇല്ലെങ്കിൽ കാര്യങ്ങൾ വഷളാകും. ഹരിയുടെ സംസാരത്തിലെ മാറ്റം ശിവന് മനസ്സിലാകുന്നുണ്ട്. ഹരിയെ ശിവനോളം മനസ്സിലാക്കിയ ആരുണ്ട്? അത് പോട്ടെ, പിന്നെ എൻ്റെ പെങ്ങൾ എന്തു പറയുന്നു? അവൾ ഇത്ര പെട്ടെന്ന് വീഴുമെന്ന് ഞാൻ കരുതിയില്ല. ആ കാന്താരിയുടെ കലിപ്പ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അവളും കൂടി ഹാപ്പിയായാൽ പിന്നെ എനിക്കൊന്നും ചിന്തിക്കേണ്ടല്ലോ. ശിവൻ്റെ ആശ്വാസം ഫോണിലൂടെ ഹരിക്ക് കേൾക്കാൻ സാധിക്കും. അവനും മറുപടി കൊടുത്തു. അപ്പോൾ എൻ്റെ പെങ്ങളോ? അവളുടെ കാര്യം ആര് നോക്കും? ശിവ സീരിയസായി പറയുകയാ. നിനക്കറിയാവുന്നതല്ലേ ഇവിടെയുള്ളവരുടെ സ്വഭാവം. എപ്പോഴാ പൊട്ടിത്തെറി ഉണ്ടാകുന്നതെന്നറിയില്ല. അതിനു മുൻപ് പാറുവിനെ കൂട്ടിക്കൊണ്ടു പോകാൻ നോക്കിക്കോ. അല്ലെങ്കിൽ എൻ്റെ അവസ്ഥയാകും അവളുടെയും. ഹരിയുടെ വാക്കുകളിലെ കടുപ്പം ശിവന് മനസ്സിലാകുന്നുണ്ട്. അവിടെ നിൽക്കുന്നിടത്തോളം കാലം അവൾ പേടിയോടെയാണ് ജീവിക്കുന്നത്. ഒന്ന് എതിർക്കാൻ പോലും കഴിയില്ല. വേഗം ഒപ്പം കൂട്ടണം എൻ്റെ പെണ്ണിനെ, ശിവ മനസ്സിലാലോചിച്ചു. ഓക്കെ ഹരി, വീടിൻ്റെ കാര്യം ഞാൻ നോക്കുന്നുണ്ട്. വേഗം തന്നെ പാറുവിനെ കൂട്ടി വരാൻ നോക്കാം. ഓക്കേടാ, നാളെ നേരിട്ട് കാണാം. ശരി, ബൈ പറഞ്ഞ് രണ്ടു പേരും ഫോൺ കട്ടാക്കി. ഭക്ഷണം കഴിക്കാനുള്ള സമയമായതുകൊണ്ട് ഡൈനിങ് ടേബിളിലിരിക്കുകയായിരുന്നു ശിവ. ഒപ്പം വിളമ്പിക്കൊടുത്തുകൊണ്ട് ലക്ഷ്മിയമ്മയുമുണ്ട്. ശിവ, എന്താമ്മാ? നീലു അച്ഛനോട് ഇന്ന് സംസാരിച്ചു. അത് പറയുമ്പോൾ ലക്ഷ്മിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടുതലായി ഒന്നും പറഞ്ഞില്ലെങ്കിലും അച്ഛനോട് മിണ്ടിയപ്പോൾ എന്തോ മനസ്സിലൊരാശ്വാസം. സാരിത്തുമ്പുകൊണ്ട് കണ്ണുനീർ തുടച്ചാണ് ലക്ഷ്മി പറയുന്നത്. അമ്മയുടെ സന്തോഷം കണ്ടപ്പോൾ ശിവന് മനസ്സിൽ നോവ് അനുഭവപ്പെട്ടു. ഇത്രയും ദിവസം വെച്ചും വിളമ്പിയും ആരുടെ മുമ്പിലും പരാതി പറയാതെ എല്ലാം അടക്കി വെച്ചിരിക്കുകയായിരുന്നു. അതൊക്കെയാണ് മഴയായി പെയ്തിറങ്ങുന്നത്. എല്ലാവരുടെയും മൗനം ഏറ്റവും കൂടുതൽ ബാധിച്ചതും അമ്മയെ തന്നെയാണ്. എല്ലാം ശരിയാകും അമ്മ. എനിക്കറിയാം കൂടുതൽ കാലം അവൾക്ക് നമ്മളോട് പിണങ്ങി നിൽക്കാൻ സാധിക്കില്ല.
അച്ഛാ, അച്ഛൻ ഉറങ്ങിയോ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ശിവ നേരെ വന്നത് അച്ഛന്റെ അടുത്തേക്കായിരുന്നു. ഇല്ല. എന്തേ നീ പതിവില്ലാണ്ട്? അച്ഛൻ ഒന്ന് സംശയിച്ചു. അമ്മ പറഞ്ഞു നീലു അച്ഛനോട് സംസാരിച്ചെന്ന്. അച്ഛന്റെ മറുപടിയായി ഒരു മൂളൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛാ, എനിക്ക് അച്ഛനോട്. ശിവന് പരുങ്ങലുണ്ട് അച്ഛൻ എന്ത് പറയുമെന്നോർത്ത്. നിനക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ ശിവ? അച്ഛൻ ഗൗരവത്തിൽ തന്നെ ശിവനോട് ചോദിച്ചു. ഉണ്ട്. ഈ സിറ്റുവേഷനിൽ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഇനിയും വൈകിയാൽ. ശിവൻ വാക്കുകൾ മുഴുവിപ്പിക്കാതെ അച്ഛനെ നോക്കി. അച്ഛൻ അവനെ തന്നെ നോക്കി നിൽപ്പാണ്. ഇന്നേവരെ ശിവന്റെ ശിരസ് താഴ്ന്ന് ആരും കണ്ടിട്ടില്ല. ആ ശിവൻ എന്റെ മുമ്പിൽ ഇങ്ങനെ നിന്ന് പതറണമെങ്കിൽ കാര്യമായ എന്തോ ഉണ്ടെന്ന് അച്ഛനു മനസ്സിലായി. എന്താ ശിവ, എന്തുണ്ടെങ്കിലും പറയൂ. എന്റെ അടുത്ത് എന്തിനാ ഇങ്ങനെയൊരു മുഖവര? അച്ഛാ, എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാണ്. കോളേജ് മുതലേയുള്ള അടുപ്പമാണ്. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അച്ഛനോട് പറയാമെന്നു കരുതിയതാ. പക്ഷേ അവളുടെ വീട്ടിലെ സിറ്റുവേഷൻ അത്രയ്ക്ക് മോശമാണ്. എനിക്കെന്താ ചെയ്യേണ്ടതെന്നറിയുന്നില്ല. അതാ ഞാൻ അച്ഛന്റെ അടുത്തേക്ക് വന്നത്. ശിവൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും അച്ഛൻ അടുത്തത് എന്താ ചോദിക്കാൻ പോകുന്നതെന്ന് അവന് മുൻകൂട്ടി അറിയാമായിരുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിക്കണം. നിനക്ക് പ്രായമായില്ലേ? അതിനെന്തിനാ ഇത്ര ആലോചിക്കാനുള്ളത്? കോളേജിൽ പഠിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ആ കുട്ടിക്കും ഏകദേശം തന്റെ വയസ്സ് തന്നെ ആയിരിക്കുമല്ലോ. അച്ഛൻ ഗൗരവം കൂടാതെ തന്നെ ശിവനോട് ചോദിച്ചു. ഞങ്ങൾ രണ്ടുപേരും ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. അച്ഛന്റെ അടുത്ത ചോദ്യം വരുന്നതിന് മുൻപ് തന്നെ ശിവൻ പറഞ്ഞു. അച്ഛനും പരിചയമുള്ള കുടുംബമാണ്. അത് പറയുമ്പോൾ ശിവന്റെ ശബ്ദമിടറുന്നത് അച്ഛൻ ശ്രദ്ധിച്ചു. എനിക്കറിയാവുന്നതാണെങ്കിൽ കാര്യങ്ങൾ പെട്ടെന്നാകുമല്ലോ. ആട്ടെ, ഏതാ കുടുംബം? എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പോയിട്ട് സംസാരിക്കാം. ദേവനോടും വരാൻ പറയാം. നിന്റേത് കഴിഞ്ഞിട്ട് വേഗം ദേവന്റേതും നോക്കണം. അവനും പ്രായമായി വരികയല്ലേ. ആട്ടെ, എവിടെയാ സ്ഥലം വരുന്നത്? അച്ഛൻ തുടർന്നുകൊണ്ടേയിരുന്നു. അച്ഛന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ശിവന്റെ അടുത്തുണ്ടെങ്കിലും അത് പറയാൻ അവനൊരു മടി പോലെ തോന്നി. കുടുംബം ഏതാണെന്നറിഞ്ഞാൽ അച്ഛൻ സമ്മതിക്കുമോ ഇല്ലയോ? ഇല്ലെങ്കിൽ അച്ഛനോടെല്ലാം തുറന്നു പറയണം. അതല്ലാതെ വേറെ വഴിയില്ല. ശിവൻ ഓരോന്നാലോചിച്ചു നിൽക്കുകയാണ്. ശിവ, ഞാൻ ചോദിക്കുന്നത് കേൾക്കുന്നുണ്ടോ? അച്ഛന്റെ വാക്കുകൾക്ക് കടുപ്പമേറി. ശിവന്റെ മൗനം അച്ഛന് അരോചകമായി തോന്നി.
അച്ഛാ, മേലേപ്പാട്ടിലെ കുട്ടിയാണ്. അത് പറയുമ്പോൾ ശിവന്റെ മുഖത്ത് നിസ്സഹായത തെളിഞ്ഞു വന്നു. മേലേപ്പാട്ടെന്ന് പറയുമ്പോൾ നീ എന്താ ഉദ്ദേശിക്കുന്നത്? ശിവനെ നോക്കി അച്ഛൻ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. അച്ഛാ, അത് പിന്നെ എനിക്ക് അച്ഛനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഈ നടത്തുന്നതിനൊക്കെ ഒരു പരിധിവരെ കാരണക്കാരൻ ഞാനാണ്. എന്റെ സ്വാർത്ഥതയാണ് എല്ലാത്തിനും കാരണം. ശിവൻ അച്ഛനോട് മനസ്സ് തുറക്കാൻ തന്നെ തീരുമാനിച്ചു. നീ എന്താ പറഞ്ഞു വരുന്നത്? ഇനിയും ഞാൻ ആ കുടുംബത്തേക്ക് കയറിപ്പോയി നാണം കെടണമെന്നോ? അച്ഛന്റെ പെട്ടെന്നുള്ള ചോദ്യത്തിന് ശിവന്റെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. അച്ഛാ, എനിക്ക് അച്ഛനോട് തനിച്ച് സംസാരിക്കണം. അഞ്ജുവിനെ കല്യാണം കഴിക്കാൻ വന്ന ഹരിയെ എനിക്ക് മുൻപേ അറിയാം. കുറച്ച് വർഷങ്ങളായുള്ള പരിചയമാണ്. ഞാൻ സ്നേഹിക്കുന്ന കുട്ടിയുടെ ഏട്ടനായി വരും. അതിലുപരി ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിലായിരുന്നു ഹരി ആദ്യം വർക്ക് ചെയ്തിരുന്നത്. ഒറ്റ ശ്വാസത്തിൽ ശിവൻ പറഞ്ഞു നിർത്തി. അപ്പോൾ നിനക്കെല്ലാം അറിയാമായിരുന്നോ? എന്നിട്ടും നീ തന്നെയല്ലേ കല്യാണം മുടക്കിയത്? എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? അച്ഛൻ ദേഷ്യത്തോടെ തന്നെയാണ് ശിവനോട് സംസാരിക്കുന്നത്. അച്ഛാ, അത് പറയാനുണ്ട്. പാർവതിയുടെ ഏട്ടനായതുകൊണ്ടാണ്. പെട്ടെന്നാണ് പുറത്തുനിന്നും വരുന്ന ശബ്ദം കേട്ട് ശിവൻ പറയുന്നത് നിർത്തിയത്. അച്ഛനോട് പറയാൻ തുടങ്ങുമ്പോഴേക്കും അമ്മ കയറി വന്നു. എന്താ അച്ഛനും മോനും കുറേ നേരമായല്ലോ? എന്താ ശിവ, കിടക്കണ്ടേ? അമ്മ അവന്റെ മുഖം ഒന്ന് തഴുകിക്കൊണ്ട് ചോദിച്ചു. അത് കഴിഞ്ഞ് അച്ഛനെ നോക്കുമ്പോൾ അച്ഛന്റെ മുഖം ദേഷ്യം കൊണ്ട് മൂടിയിരിക്കുന്നു. എന്താ രാഘവേട്ടാ, എന്തു പറ്റി? വീണ്ടും അച്ഛനും മോനും തുടങ്ങിയോ? ലക്ഷ്മിയമ്മ രണ്ടാളോടുമായി ചോദിച്ചു. ലക്ഷ്മിയുടെ അന്താളിപ്പ് കണ്ട് രാഘവൻ ഒന്ന് നിശ്വസിച്ചു. ഒന്നുമില്ലടോ, അച്ഛനും മക്കളുമാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകും. ചെറിയ കാര്യങ്ങൾക്ക് പോലും പിണങ്ങും. ചിലപ്പോൾ മക്കളുടെ മുമ്പിൽ അച്ഛൻ അമ്മമാർ കോമാളികളുമാകും. അത് പറയുമ്പോൾ അച്ഛൻ ശിവനെ ദഹിപ്പിക്കുന്നൊരു നോട്ടം നോക്കുന്നുണ്ടായിരുന്നു. ശിവന്റെ മുഖത്ത് അപ്പോഴും നിസ്സഹായത ഭാവമായിരുന്നു ഉണ്ടായിരുന്നത്. അച്ഛന്റെ വാക്കുകൾ അവനെ കീറി മുറിക്കുന്നുണ്ടായിരുന്നു. എല്ലാം എന്റെ തെറ്റ്, സ്വാർത്ഥത, അവൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അച്ഛനെ ഒന്ന് നോക്കി പുറത്തേക്ക് പോയി. എല്ലാം അച്ഛനോട് പറയണം. ഇനി മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അത് കഴിഞ്ഞ് ഒന്ന് ദേവന്റെ അടുത്തേക്ക് പോകണം. എല്ലാം ആരുടെയെങ്കിലും മുമ്പിൽ ഇറക്കി വെച്ചാൽ എനിക്ക് സമാധാനമുണ്ടാകും. നീലുവിനോട് പറയണം. അല്ലെങ്കിൽ വേണ്ട, അവൾ ഒന്നും അറിയാതിരിക്കുന്നതാണ് നല്ലത്. വീണ്ടും എല്ലാവരും കൂടി അവളെ ചതിച്ചെന്ന് പറയും. ഹരിയുടെ സ്നേഹം കളവാണെന്ന് കരുതും. അവളെ വേദനിപ്പിക്കാൻ ഇനി പാടില്ല. ഓരോന്നാലോചിച്ചുകൊണ്ട് ശിവൻ മുറ്റത്തെ കോലായിൽ ഇരിപ്പാണ്. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ എന്ത് കരുതും? പാറുവിനെ എന്തായാലും അവളുടെ വീട്ടുകാർ എനിക്ക് തരില്ല. കൂട്ടിക്കൊണ്ടുവരിക തന്നെ ചെയ്യണം. ഇന്നലെയും വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു അയാൾ വരുന്നുണ്ടെന്ന്. ആരോടും പറയാൻ കഴിയില്ലല്ലോ പാവത്തിന്. ആരെതിർത്താലും വേഗം വേണം. അച്ഛൻ സമ്മതിച്ചാലും ഇല്ലെങ്കിലും.
ഓരോന്നായി ആലോചിച്ചുകൊണ്ട് ശിവൻ അവിടെ തന്നെ ഉറങ്ങി. കുറച്ചു ദിവസങ്ങളായി ശിവന്റെ കിടപ്പ് കോലായിൽ തന്നെയാണ്. അവന് കൂട്ടായി നിലാവുമുണ്ടാകും. ആദി, നീ എപ്പോ വന്നു? ബാത്റൂമിൽ നിന്നും ഫ്രഷായി റൂമിലേക്ക് വന്ന ശിവൻ ബെഡിലിരിക്കുന്ന ആദിയെ കണ്ടു ചോദിച്ചു. കുറച്ചു നേരമായി. ശിവേട്ടൻ എവിടെയും പോയില്ലേ? ഇല്ലടാ, ഇന്ന് എവിടെയും പോയില്ല. കുറച്ച് ആവശ്യങ്ങളുണ്ട്. കണ്ണാടിയിൽ നോക്കി മുടി ചീകിക്കൊണ്ട് തന്നെയാണ് ശിവൻ പറയുന്നത്. കണ്ണാടിയിൽ നോക്കുകയാണെങ്കിലും നോട്ടം മുഴുവൻ ആദിയെയായിരുന്നു. ആദിക്ക് എന്തോ വിഷമമുണ്ടെന്ന് അവന്റെ മുഖം കണ്ടാൽ പറയും. അവനെ നോക്കാതെ തന്നെ ശിവൻ ചോദിച്ചു. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ്, അങ്ങനെയൊന്നുമില്ല. ഞാൻ അടുത്ത ആഴ്ച തിരിച്ചു പോകും. അതിനു മുൻപ്. ശിവനെ നോക്കാതെ മറ്റെവിടെയോ നോക്കിയാണ് ആദി പറയുന്നത്. മുടി ചീകി ഒതുക്കി ശിവൻ ആദിയുടെ അടുത്തേക്ക് വന്നു. എന്താടാ, എന്തു പറ്റി? നിന്നെ എനിക്കറിയാവുന്നതല്ലേ? എന്താണെങ്കിലും പറയൂ. ശിവേട്ടനെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ചെയ്തു തരാം. ആദിയുടെ മുടിയിൽ തലോടിക്കൊണ്ടാണ് ശിവൻ പറഞ്ഞത്. ചെറുപ്പം മുതലേ അങ്ങനെയാണ്. ആദിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ആദ്യം വന്നു പറയുന്നത് ശിവേട്ടനോടാണ്. വലുതായപ്പോൾ അതിൽ ചെറിയ മാറ്റം വന്നെങ്കിലും തന്നെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ശിവന്റെ അടുത്തേക്ക് തന്നെയാണ് അവൻ വരിക. അത്രയും വിശ്വാസമാണ് ശിവനെ ആദിക്ക്. ഞാൻ പോയി കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞേ വരൂ. ശിവേട്ടനോട് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഈ സാഹചര്യത്തിൽ പറയാൻ പറ്റാത്തതുമാണ്. പറഞ്ഞില്ലെങ്കിൽ. ആദിയുടെ മുഖത്ത് നല്ല വിഷമമുണ്ട്. അവൻ ശിവനെ നോക്കാതെ പിന്തിരിഞ്ഞാണ് സംസാരിക്കുന്നത്. അവന് ശിവനോട് പറയാനും ഒരു മടിയുണ്ട്. നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയ് ആദി. ശിവൻ ആദിയുടെ പരിഭ്രമം കണ്ട് ചോദിച്ചു. ഒപ്പം തന്നെ ശിവൻ പുതിയ ഷർട്ട് ധരിക്കുന്നുണ്ടായിരുന്നു. ഓരോ ബട്ടൺസ് ഇടുമ്പോഴും ശിവൻ ആദിയെ ശ്രദ്ധിച്ചു കൊണ്ടായിരുന്നു ചോദിച്ചത്. ശിവേട്ടാ, എനിക്ക് നീലുവിനെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. ഒറ്റ നിൽപ്പിൽ ആദിൽ പറഞ്ഞു തീർത്തു. ഒപ്പം ശിവനെ ഒന്ന് നോക്കുകയും ചെയ്തു. ബട്ടൺ ഇടുന്നുണ്ടായ ശിവൻ പെട്ടെന്ന് ആദിയുടെ വാക്കു കേട്ട് തരിച്ചു നിന്നു പോയി. കുറച്ചു നേരത്തേക്ക് ശിവൻ ആദിയെ തന്നെ നോക്കി. ശിവേട്ടാ, ശിവേട്ടനൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയോ? ശിവന്റെ ഭാവം കണ്ട് ആദി ചോദിച്ചു. ശിവന് ഒരു മറുപടിയും ഉണ്ടായിരുന്നില്ല. അതിനു പകരം അവന്റെ മനസ്സിൽ പല ആലോചനകളും വന്നു. ആദിക്ക് നീലുവിനോട് താല്പര്യമുണ്ടായിരുന്നോ? അവളോട് അടുത്ത് ഇടപഴകുമ്പോഴും ആദിയുടെ മനസ്സിൽ ഇങ്ങനെയൊരു ചിന്തയുണ്ടായിരിക്കുമോ? എന്തേ ഇത്രയും നാൾ പറഞ്ഞില്ല? അങ്ങനെ ഓരോന്നാലോചിച്ച് ശില പോലെ ശിവൻ നിന്നു.
ശിവന്റെ നിൽപ്പ് കണ്ട് ആദി അടുത്തേക്ക് ചെന്നു. ശിവനെ ഒന്ന് തൊട്ടു വിളിച്ചു. ശിവേട്ടാ. ഹാ ആദി, എന്തേ എന്തെങ്കിലും? ആദി വിളിച്ചപ്പോഴായിരുന്നു ശിവൻ ഒന്ന് ഞെട്ടിയത്. ആദി, താൻ ഇതുവരെ ഇങ്ങനെയൊരു കാര്യം പറഞ്ഞില്ലല്ലോ. ഇപ്പോൾ വല്ല സഹതാപത്തിന്റെ പേരിലുമാണോ? അങ്ങനെയാണെങ്കിൽ വേണ്ട. അങ്ങനെയാണെങ്കിൽ എന്നു മാത്രമല്ല, ഇനി അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ വേണ്ട. അത് ദുഃഖത്തിൽ മാത്രമേ കലാശിക്കൂ. അവൾക്കിഷ്ടം ആരെയാണോ അവളുടെ ഇഷ്ടത്തിനൊപ്പമേ ഞാൻ നിൽക്കും. ആദിയുടെ മുഖത്ത് നോക്കി ശിവൻ പറയുമ്പോൾ ശിവനറിയാമായിരുന്നു ഇനി അവളുടെ ഇഷ്ടമേ നടക്കുമെന്ന്. അതിനായി അവൾ ഒരാളെ കണ്ടെത്തിയെന്നും. ആദിയുടെ ചുമലിൽ തട്ടി ശിവൻ പുറത്തേക്ക് ഇറങ്ങി. ശിവന്റെ അഭിപ്രായം കേട്ട് അന്താളിച്ച് നിൽക്കുകയാണ് ആദി. ഇതു ഞാൻ പറയുമ്പോൾ എന്നെ കെട്ടിപ്പിടിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ എനിക്കൊരു താക്കീത് തന്നതുപോലെയാണ് തോന്നിയത്. എൻ്റെ മുറപ്പെണ്ണല്ലേ, ഞാൻ ആഗ്രഹിച്ചതിന് എന്ത് തെറ്റാ ഉള്ളത്? എന്തായാലും ഉച്ചയ്ക്ക് എല്ലാവരും വരുന്നുണ്ടല്ലോ. നീലുവിനോട് നേരിട്ട് തന്നെ ചോദിക്കാം. അവൾക്കൊരു ഇഷ്ടക്കേട് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ആദി മനസ്സിൽ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി. ശിവേട്ടൻ്റെ ഭാവം മാറിയതും അവൻ മനസ്സിൽ നിനച്ചു. കുറച്ചു നേരം അവൻ റൂമിൽ തന്നെ ഇരുന്നു. ശിവേട്ടാ, ഞാൻ പുറത്തുണ്ട്, വേഗം വരണം. പാറുവിൻ്റെ മെസ്സേജ് നോക്കുകയാണ് ശിവൻ. ഒരുപാട് മിസ് കോളുകളുമുണ്ട്. ഇനി വല്ല പ്രശ്നവും ഉണ്ടായി കാണുമോ? തിരിച്ചു വിളിക്കാം. ശിവൻ പാറുവിൻ്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഇല്ല, എടുക്കുന്നില്ല. ലാസ്റ്റ് ഒരു മണിക്കൂർ മുമ്പ് അയച്ച മെസ്സേജാണിത്. ശിവൻ്റെ മനസ്സിൽ ചെറിയൊരു ഭയം തോന്നി. അവൾ ഇങ്ങനെ മെസ്സേജ് അയക്കണമെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടാകും. വീടിൻ്റെ പുറത്താകുമോ ഇവൾ ഇറങ്ങിയിട്ടുണ്ടാകുക? ഇന്നലെ രാത്രി വിളിച്ചപ്പോഴും പറഞ്ഞിരുന്നു ഏതു നിമിഷവും ഞാനിവിടെ നിന്നും ഇറങ്ങുമെന്ന്. ഇനി അതിനു വേണ്ടിയാകുമോ എനിക്ക് മെസ്സേജ് അയച്ചത്? ശിവന് തല പെരുക്കുന്നത് പോലെ തോന്നി. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എന്തൊക്കെയാണ് ജീവിതത്തിൽ കടന്നു പോകുന്നത്. എല്ലാത്തിനുമിടയിൽ ഞാനുണ്ട്. ശിവൻ ഓരോന്നും മനസ്സിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വണ്ടിയുമെടുത്ത് പാറുവിൻ്റെ വീട്ടിലേക്ക് പോയി. അമ്മാവ, അച്ഛനും അമ്മയും ഉച്ചയ്ക്ക് വരുന്നുണ്ട്. ടേബിളിലിരുന്ന് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കെ ആദി അമ്മാവനോട് പറഞ്ഞു. ആദി പറയുന്നത് കേട്ട് ലക്ഷ്മി അമ്മയും അടുക്കളയിൽ നിന്നും പുറത്തേക്ക് വന്നു. എന്തേ, വല്ല വിശേഷവുമുണ്ടോ ആദി? അവസാനമായി കല്യാണത്തിനാണ് കണ്ടത്. അന്നത്തെ അവസ്ഥ അതായതുകൊണ്ട് ഒന്നും സംസാരിക്കാനും കഴിഞ്ഞില്ല. പിന്നെ വിളിക്കാനും ഒരു മടിയായിരുന്നു. ലക്ഷ്മിയമ്മ ഭക്ഷണം വിളമ്പിക്കൊണ്ട് തന്നെ പറഞ്ഞു. ചെറിയൊരു വിശേഷമുണ്ട് അമ്മായി. അത് അച്ഛൻ അമ്മയും വന്നിട്ട് പറയും. എനിക്ക് തിരിച്ചു പോകേണ്ട സമയമായി. അതിനിടയിൽ ചില തീരുമാനങ്ങൾ എടുക്കണം. അതിനു വേണ്ടിയാണ് എല്ലാവരും വരുന്നത്.
ആദി കഴിച്ചുകൊണ്ട് തന്നെ ലക്ഷ്മി അമ്മയോട് പറഞ്ഞു. എന്താ കാര്യമെന്ന് ലക്ഷ്മി അമ്മ രാഘവേട്ടനോട് ആംഗ്യം കാണിച്ചു ചോദിച്ചു. ഒന്നും അറിയില്ലെന്ന് രാഘവേട്ടനും തിരിച്ചു പറഞ്ഞു. രണ്ടുപേരുടെയും ഇടയിൽ മൗനം തളം കെട്ടി നിന്നു. എന്താണ് ഇനി തന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതെന്നറിയാതെ ഹരിയെയും മനസ്സിൽ നനച്ചുകൊണ്ട് റൂമിൽ കിടക്കുകയായിരുന്നു നീലിമ. തുടരും. പിന്നെ എനിക്കറിയാം എന്റെ വോയിസ് അത്ര കൊള്ളില്ലെന്ന്. അതുപോലെ ഈ പ്ലാറ്റ്ഫോമിൽ ആദ്യമായതുകൊണ്ട് അതിന്റെ പരിചയക്കുറവും എനിക്ക് നല്ലതുപോലെയുണ്ട്. അത് നിങ്ങൾക്കും മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്കറിയാം. മുന്നോട്ട് പോകുമ്പോൾ ശരിയാകുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. കൂടെ ഉണ്ടാകണേ. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, സബ്സ്ക്രിപ്ഷൻ മറക്കല്ലേ. മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ടുണ്ടായാലേ മതിയാകും. കോൺഫിഡൻസിനോടൊപ്പം നിങ്ങളുടെ സപ്പോർട്ടും എനിക്ക് കൂടിയേ മതിയാകും. അപ്പോൾ മറക്കല്ലേ, ലൈക്കും കമൻറ്റും ചെയ്യണേ.